നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇത് പഞ്ചമി തിഥി അപ്ഡേറ്റ് ആണ്. വരുന്ന പഞ്ചമി ഇരുപത്തി ആറാം തീയതി തുടങ്ങി ഇരുപത്തിയേഴാം തീയതി മുഴുനീളെ ഇരിക്കുന്നുണ്ട്. സോ ഇരുപത്തിയാറാം തീയതി എട്ട് മണിക്കുള്ളിൽ നിങ്ങൾ പേരുകൾ പൂജയ്ക്കും വഴിപാടിനും കൊടുത്തോളുക. അതിനുശേഷം വരുന്നത് എടുക്കാൻ ഒക്കത്തില്ല. നമ്മുടെ ചാനൽ കണ്ടിന്യൂസ്ലി കണ്ടുവരുന്നവർക്ക് എല്ലാ പ്രൊസീജിയേഴ്സും അറിയാം. എന്നാൽ പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്കും അതിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി വരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വേണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. Then അങ്ങനെ പേരുകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണമെച്ചാൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇവ ടൈപ്പ് ചെയ്തിട്ടിട്ട് എന്താ നിങ്ങളുടെ പ്രോബ്ലം എന്ന് വെച്ച് അത് വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളുക. ഇന്നത്തെ പതിവ് എന്താ വെച്ചാല്, ഇപ്പോ ഡെയിലി രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് എല്ലാവരിലും ഒരു പഴക്കം ഇരിക്കാറുണ്ട്. എന്താ വെച്ചാല് നാളെ രാവിലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് തീർക്കണം. നാളെ ഓരോ ഓരോ സമയത്ത് കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അത് കൃത്യമായിട്ട് നടക്കണം. അങ്ങനെ ഒരു പ്ലാനോട് കൂടിയായിരിക്കും എല്ലാവരും ഉറങ്ങാൻ പോകുന്നത്. കറക്റ്റ് അല്ലേ? സോ അതുപോലെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട്, മീൻസ് എല്ലാം നടക്കണമെന്ന് കരുതി നമ്മൾ ഇതെല്ലാം പ്ലാനാക്കി വെച്ചിട്ട് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ അത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാല് മോസ്റ്റ് ഓഫ് the ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പറയും നോ എന്ന് തന്നെയാണ്. അത് കൃത്യമായിട്ട് നടക്കണമെന്നില്ല. ഇത് മാത്രമല്ല, സാധാരണയായിട്ട് ഒരു വിഷയം മനസ്സിൽ കരുതിയാലും എനിക്കത് നടക്കുന്നതേയില്ല, എനിക്ക് ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല, എന്ത് പ്ലാൻ ചെയ്ത് നോക്കിയാലും ഏതോ ഒരു കാര്യത്തിൽ തടസ്സം വന്നിട്ടേയിരിക്കുന്നു. അങ്ങനെ പറയുന്നവരാണ് ഒട്ടുമുക്കാൽ പേരും. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കണം. നമ്മൾ എന്ത് മനസ്സിൽ കരുതിയോ അതെല്ലാം നമ്മളുടെ അടുക്കലോട്ട് വരണം.
അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ശക്തി, അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക്, അങ്ങനെ തന്നെ പറയാം ഇതിനെ. ഇത് വന്നിട്ട് ഒരു മൂന്നേ മൂന്ന് എഴുത്ത് തന്നെ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ നമ്മൾ എന്ത് നടക്കണമെന്ന് വെച്ച് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നാലും അത് വന്നിട്ട് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അത് നമുക്ക് നടന്ന് കിട്ടും എന്നൊരു വിഷയം ഇരിക്കുന്നുണ്ട്. ഇത് എങ്ങനെ പറയണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പതിവായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് വന്നിട്ട് യാതൊരുവിധ റൂൾസോ റെസ്ട്രിക്ഷൻസോ ഒന്നുമേ ഇല്ല. That means ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏത് സിറ്റുവേഷനിലിരുന്നാലും, അതായത് എന്ത് കഴിച്ചിരുന്നാലും, നോൺ വെജ് കഴിച്ചിരുന്നാലും ഒന്നും പ്രശ്നമില്ല, നിങ്ങൾ ഇപ്പൊ പീരീഡ്സ് ടൈം ആയാലും പ്രശ്നമില്ല, പുലവാലായ്മ ഇരുന്നാലും പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. നിങ്ങൾ യാതൊരു പ്ലാനോട് കൂടിയും അല്ല ഇരിക്കുന്നതെങ്കിലും നിങ്ങൾക്കിത് ധാരാളമായിട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ വേറൊരു വിഷയം ഇരിക്കുന്ന എന്താ വെച്ചാല്, സപ്പോസ് നിങ്ങൾ ഇതൊരു വലിയ കാര്യത്തിന്, നിങ്ങളുടെ ഒരു വലിയ നീഡിന് വേണ്ടിയിട്ട് ആണ് നിങ്ങളിത് പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങൾ വേണ്ടിക്കൽ വെച്ചോളുക, ശരിയാ? That means നിങ്ങൾ റൂൾ ഫോളോ ചെയ്ത് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് വേണ്ടതിൽ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു ഇത്ര നാളേക്ക് ഇത് ഫോളോ ചെയ്യും, ആ സമയത്തിന് ഞാൻ നോൺ വെജ് കഴിക്കില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് റൂള് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളുക, ശരിയാ? നിങ്ങൾ നിങ്ങളാലെ സാക്രിഫൈസ് ചെയ്ത് അങ്ങനെ ഒരു വിഷയം ചെയ്യുമ്പോൾ തീർത്തും നിങ്ങൾ അത് hundred percentage hundred and one percentage നിങ്ങൾക്ക് അതിൽ നിന്ന് ഫലം ഉറപ്പാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യണ മാതിരി ഇരുന്നാൽ ഇത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇപ്പോൾ ഇത് വന്നിട്ട് ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ യൂസ് ചെയ്യാമെന്നുള്ളത് ഫേസ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് പറയാം. അത് വന്നിട്ട് നിങ്ങളിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനിരിക്കുകയാണ്. എന്നാൽ ആ ഇന്റർവ്യൂ വന്നിട്ട് നെക്സ്റ്റ് വീക്കാണ് വരുന്നത്. പക്ഷേ ഭയങ്കര വലിയ ഒരു എം എൻ സിയിൽ ആണ് നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ ഇത് സൂപ്പർ ആയിരിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരു വീക്ക് മുന്നേ തന്നെ ഇത് നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടേ വരിക, അതിന് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ആ കാര്യം നടക്കണമെങ്കിൽ അതിൻ്റെ തലേന്ന് ചെയ്തതിനേക്കാളും ബെനിഫിറ്റ് കിട്ടും നിങ്ങൾക്ക് ഒരു വീക്ക് മുന്നേ അത് സ്റ്റാർട്ട് ചെയ്ത് ചെയ്തുകൊണ്ടേ വന്നാൽ. അമ്മനെക്കിട്ട് പ്രാർത്ഥന വെച്ചിട്ടേ ഇരിക്കണം, ഇത് നല്ലപടിയാ നടക്കണം, എനിക്ക് ആ എം എൻ സിയിൽ വേല കിട്ടണം, അതെൻ്റെ ഡ്രീമാണ്. അമ്മനോട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ ഇരിക്കണം. അത് കൂടെ ഇതും ഫോളോ ചെയ്തിട്ടേ വരണം. ഏകപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾ ചെയ്താലും ഇതേപോലുള്ള ചില ട്രിക്കുകൾ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് നല്ല ബലം ഉണ്ടാവും. ഇതുപോലെ ജോലി സംബന്ധമായപ്പെട്ട വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, ജോബ് റിലേറ്റഡ് ആയിട്ടുള്ളത്.
പിന്നെ നിങ്ങൾ ഓ ആരിൽ നിന്നെങ്കിലും ഒരു ആൻസർ പ്രതീക്ഷിച്ചിരിക്കുന്നു, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണിൽ നിന്നും നമ്മുടെ ലൈഫിന് തന്നെ ഒരു ടേണിംഗ് പോയിന്റ് വരാവുന്ന ഒരു ആൻസർ അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടിരിക്കുന്നു. നെക്സ്റ്റ് വീക്കിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ, ഒരു റിപ്ലൈ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നുവെങ്കിൽ, അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുവെങ്കിൽ അതിനായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുമല്ല, നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ പോവുകയാണ്, അതിനുവേണ്ടി നിങ്ങൾ ഒരാളെ മീറ്റ് ചെയ്യണം, അവരുടെ പക്കൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മറുപടി കിട്ടണം, അങ്ങനെ നിങ്ങൾക്ക് കരുതിയും ചെയ്യാവുന്നതാണ്. അതുക്കും മേലെ നിങ്ങൾക്ക് ആരെങ്കിലും പൈസ തരാനുണ്ട്, അവര് അടുത്ത മാസം ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച നിങ്ങളോട് കമ്മിറ്റ്മെന്റ് ചെയ്തിരിക്കുകയാണ് ക്യാഷ് തരാമെന്ന്. ഞാൻ വന്നിട്ട് നെക്സ്റ്റ് വീക്ക് അവരെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് ഫേവർ ആയിട്ടുള്ള ഒരു ആൻസർ, അല്ലെങ്കിൽ അവർ പൈസയെ എനിക്ക് തരണം, അങ്ങനെയുള്ളവർക്കും ഇത് വൺ വീക്ക് ഇത് ചെയ്തേ പോവുക. ശരിയാ? ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ കരുതുന്നുവോ, ഇപ്പൊ മനസ്സിൽ നിങ്ങൾ, നമ്മൾ പലരും പല പ്ലാനിൽ ജീവിക്കുന്നവരാണ്. മനസ്സിലൊരു പ്ലാൻ വച്ചിരിക്കുന്നു, അത് നടക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറച്ച് ഡേയ്സ് ഇട്ട് ഒരു വൺ വീക്ക് മുന്നേ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് വന്നോളുക. ഇത് വന്നിട്ട് ഏത് വിഷയത്തിനും എല്ലാ വിഷയത്തിനും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് തന്നെ പറയാം. That means this is a secret method. ശരി, ഓക്കെ. ഇനി ഇത് വന്നിട്ട് എന്ന് ചെയ്യാം, ഏത് നാളിൽ ചെയ്യാം, അത് വെച്ച് നോക്കിയാല് പൊതുവെ നിങ്ങൾ ഇതുപോലെ ന്യൂ ന്യൂ പുതിയ പുതിയ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ അത് നിങ്ങൾ തിങ്കളാഴ്ച ദിവസത്തിൽ സ്റ്റാർട്ട് ചെയ്യുക. അതിനാലെയാണ് ഇന്ന് തിങ്കളാഴ്ച ഞാൻ ഈ വീഡിയോ പതിവായിട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം തിങ്കളാഴ്ച എന്നത് നെടുനാൾ എന്ന് പറയും. നമ്മുടെ വീഡിയോയിൽ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ നെടുനാൾ എന്ന് നോക്കിയാൽ എന്താച്ചാല് വളർച്ചയ്ക്ക് വേണ്ടിയുള്ളത്. ശരിയാ? നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അത് മിക വലിയ മികപ്പെരിയ ഒരു വളർച്ചയെ നിങ്ങൾക്ക് കൊടുക്കും, വെട്രിയെ നിങ്ങൾക്ക് കൊടുക്കും, വിജയം നിങ്ങൾക്ക് കൊടുക്കും. തിങ്കളാഴ്ചക്കെന്നേ ഒരു മഹത്വം ഇരിപ്പുണ്ട്, അതും സോമവാരം. തിങ്കളാഴ്ച എന്നത് ശിവഭഗവാനോടെ നാള്. ഈ സോമവാരത്തില് നിങ്ങൾ എന്ത് ട്രൈ ചെയ്താലും, അത് ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവത്തില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത് കറക്റ്റായിട്ട് നടന്നിരിക്കും. അത്രയ്ക്കും പവർഫുൾ ആയിട്ട് അത് വെട്ടിയേ നമുക്ക് കൊണ്ടുത്തരും. നിങ്ങൾ അവരോട്, ശിവനോട് കാലിൽ പിടിച്ചാൽ മതി. തിങ്കളാഴ്ച തിങ്കളാഴ്ച വ്രതം എടുക്കുന്നവരുണ്ട്, പല കാര്യങ്ങളും ചെയ്ത് അതിൽ നിന്നും വിജയം കൈവരിച്ചവരുണ്ട്. ഇതൊന്നും ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് തിങ്കളാഴ്ചയുടെ മഹത്വത്തെ പറ്റി. അതിനാലെയാണ് ഇന്ന് തന്നെ ഞാനിത് പതിവ് തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യണ മാതിരി ഇരുന്നാല് രാവിലെയും പറയണം, രാത്രിയും പറയണം. ജസ്റ്റ് മൂന്നേ മൂന്ന് ലെറ്റർ തന്നെ. ശരിയാ?
ഇതൊരു മുഖ്യമായ വേർഡ്. നിറയെ ടൈംസ് ഞാൻ നമ്മുടെ വീഡിയോയിലെ ഈ വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു വേർഡിന് ഇത്രയും മഹത്വം ഉണ്ടാവുമോ, മഹത്വം ഉണ്ടായി വരുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ ആലോചിക്കുന്ന മാതിരിയായിരിക്കും നിങ്ങൾക്ക് വരുന്ന റിസൾട്ട്. ഈ വേർഡോടെ പവർ അത്രയ്ക്കും പവർഫുള്ള്. പല മഹാന്മാരും സിദ്ധറുകളും ഈ വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതൊരു ബീജമന്ത്രമായും പറയപ്പെടുന്നതാണ്. നിറയെ beejamanthra ഉണ്ടെങ്കിലും ഈ ഒരു beejamanthra വന്നിട്ട് എന്തിനു യൂസ് ആകുമെന്ന് ചോദിച്ചാല് തടസ്സങ്ങളെ പിഴുതെറിയുന്നതിന് വേണ്ടിയിട്ട്, തടസ്സങ്ങളെല്ലാം മാറിപ്പോകുന്നതിനായിട്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം വിചാരിച്ച് അത് നടക്കുന്നില്ല എങ്കിൽ ആ തടസ്സത്തിനെ ഉടച്ചെറിയും ഈ ട്രീ എന്ന വാക്ക്. എന്താണ് ട്രീം? ട്രീം, ട്രീം. ഇപ്പോ ത്രീ ലെറ്റർ എന്ന് പറഞ്ഞത് ഞാൻ ഈ ട്രീം എന്ന വാക്കിനെയാണ്. ഈ മൂന്നേ മൂന്ന് ലെറ്ററുള്ള ട്രീം എന്ന വേർഡ് മാത്രം നിങ്ങൾ രാവിലെ ഒരു രണ്ട് നിമിഷവും രാത്രി നിങ്ങളൊരു രണ്ട് നിമിഷവും ചൊല്ലിക്കോളുക. ചൊല്ലിയാൽ മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ശരിയാ? പിന്നെ രാവിലെ എണീറ്റ ഉറങ്ങി എണീറ്റ ഉടനെ ഒരു ചില പേര് സ്വാമിയെ പ്രാർത്ഥിക്കും കുളിച്ചിട്ട്, ഒരു ചില പേര് സൂര്യ നമസ്കാരം ചെയ്യാറുണ്ട്, ഒരു ചില പേര് എണീറ്റ് വന്നിട്ട് വീട്ടിലെ എല്ലാ ജോലിയും തീർത്തിട്ട് വന്നിട്ട് പൂജയറയിലിരുന്ന് പൂജ ചെയ്യാറുണ്ട്. ഇങ്ങനെ നിങ്ങൾ എന്ത് ഹാബിറ്റ് ചെയ്ത് പോരുന്നാലും ഈ ഒരു വാക്ക് നിങ്ങൾ ഉച്ചരിക്കുന്നത് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ചെയ്തോളുക. അതും എണീറ്റ ഉടനെ വെറും വയറ്റിൽ തന്നെ ചെയ്തോളുക. ഈ ഡ്രീം എന്ന വാക്ക് നിങ്ങൾ രണ്ട് നിമിഷം ചൊല്ലിക്കോളുക. രണ്ട് നിമിഷത്തിൽ തുടങ്ങി നിങ്ങൾക്കിത് ഇരുപത്തിയേഴ് തവണ ട്വന്റി സെവൻ ടൈംസ് ചൊല്ലാവുന്നതാണ്. ഇത് വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ എണീറ്റ ഉടനെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അത് പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നത് പോലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പൂജാറയിൽ വന്നിരിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഒന്നും പ്രശ്നമില്ല. അത് വന്നിട്ട് നിങ്ങൾ പൂജ ചെയ്യുമ്പോൾ ഒരു രണ്ട് നിമിഷം അതിനു വേണ്ടി മാറ്റി വെച്ചോളുക. ശരിയാ? എന്ത് വിഷയം നിങ്ങൾക്ക് നടക്കണമോ, നിങ്ങൾക്ക് തടസ്സമായിരിക്കുന്ന വിഷയം നിങ്ങൾക്ക് നടക്കണമോ, അത് നിങ്ങൾ നടക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് മാത്രമല്ല നിങ്ങളത് മനസ്സിൽ പറയുക, തീർച്ചയായിട്ടും എനിക്ക് ഈ വിഷയം നടക്കും. അങ്ങനെ നിങ്ങൾ മനസ്സിലത് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഈ മൂന്ന് ലെറ്റർ വേർഡ് ചൊല്ലിക്കൊള്ളുക, ഡ്രീം. ഇതിനിവിടെ എല്ലാം മുഖ്യം എന്താ വെച്ചാല് നിങ്ങളുടെ വിശ്വാസമാണ്. എനിക്കിത് നടക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളിത് ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്കത് നടക്കും.
അല്ല ഞാനിത് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാം എന്ന് പറഞ്ഞൊന്നും പോകരുത്. കറക്റ്റാ നിങ്ങൾക്ക് നടക്കും എന്നുള്ള ഒരു മനസ്സിൽ നിങ്ങളിത് ചെയ്തോളുക. അതുപോലെ തന്നെ നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേയും ഇരുന്ന് ഒരു രണ്ട് നിമിഷം നിങ്ങളിത് ചൊല്ലിക്കൊള്ളുക. ഒരു ട്വന്റി സെവൻ ടൈംസ്, രണ്ട് നിമിഷത്തിലിരുന്ന് നിങ്ങളൊരു ട്വന്റി സെവൻ ടൈംസ് ഇത് ചൊല്ലിക്കൊള്ളുക. മാക്സിമം വന്നിട്ട് ഇരുപത്തേഴ് തവണ. അതുവേ രണ്ട് നിമിഷത്തിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് ടൈം ഒന്നും നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തേഴ് തവണ മാക്സിമം ചൊല്ലിക്കൊള്ളുക. സോ ജസ്റ്റ് ടു മിനിറ്റ്സ് തന്നെ ഇതിന് വേണം, രാവിലെയും വൈകുന്നേരവും. ഓക്കെ, ഇപ്പോ ഈ വീഡിയോ കാണുന്നവര് നാളേക്ക് നിങ്ങൾക്കൊരു വിഷയം നടക്കണം. എന്നാലും ഞാൻ നിറയെ പേരോട് വൺ വീക്ക് മുന്നേ നിങ്ങളിത് ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇത് ഏകപ്പെട്ട പേർക്ക് beejamanthra ആയതിനാല് പിറ്റേ ദിവസം തന്നെ നടത്തി കാണിക്കും. സോ നിങ്ങൾക്ക് നാളെ ഒരു ആവശ്യം ഇരുന്നാലും ഇന്ന് വീഡിയോ കാണുന്നവര് ഇത് നന്നായിട്ട് വിശ്വാസത്തോടെ ചൊല്ലിക്കോളുക. സോ നിങ്ങൾ എന്ത് വിഷയം ചെയ്താലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് എന്ത് വിഷയം ഇല്ല എന്ന് നിങ്ങൾ കരുതിയിരിക്കുന്നുവോ അതിനു വേണ്ടിയും നിങ്ങളിത് നന്നായിട്ട് യൂസ് ചെയ്യുക. കാരണം ഒറ്റ ദിവസത്തിലും ഇതിന് ബലം ലഭിക്കും. ഓരോരുത്തരെ പൊരുത്തിരിക്കും. ശരിയാ, ഇന്നത്തെ ദിവസം എനിക്ക് പീസ്ഫുൾ ആയിട്ട് പോണം, മറ്റൊരാളിൽ നിന്ന് എനിക്ക് ഡിസ്റ്റർബൻസ് ഒന്നും വരാൻ പാടില്ല, എൻ്റെ ശത്രുക്കൾ ഒരു കാരണവശാലും എന്നെ ശല്യപ്പെടുത്താൻ പാടില്ല, ദിവസം മുഴുവനും എനിക്ക് സന്തോഷവും സമാധാനവും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ദിവസമായി വന്നു ചേരണം. ഞാൻ എൻ്റെ പാട്ടുക്ക് എൻ്റെ കാര്യം നോക്കിയിട്ടിരിക്കുകയാണ്, എന്നെ എൻ്റെ പാട്ടുക്ക് സമാധാനത്തോടെ വിട്ടോളുക. അങ്ങനെ കരുതുന്നവർക്കും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽപ്പ് ചെയ്യും. ഇത് വർക്കൗട്ട് ആവും. തീർച്ചയായും വിശ്വാസത്തോടു കൂടി ഈ ഒരു വേർഡ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നിങ്ങൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്ന മാതിരി വെച്ചോളുക. വഴിപാടാണെങ്കിൽ ഈ ഈ ഈ ദിവസങ്ങളിൽ ഞാൻ ചെയ്യും. ഇപ്പോൾ ഒരു വേർഡാണെങ്കിൽ ആ ഈ ഈ ദിവസങ്ങളിൽ അത് ഞാൻ ചെയ്യും, അത് ഞാൻ വഴിപാട് ചെയ്യും, അങ്ങനെ നിങ്ങൾ വെച്ചോളുക. അങ്ങനെ ഒന്ന് രണ്ട് വിഷയങ്ങൾ നിങ്ങൾക്ക് ഏത് സുലഭമായി ചെയ്യാൻ പറ്റുമോ, കാരണം നമ്മുടെ വീഡിയോസിൽ തന്നെ ഞാൻ നിറയെ പതിവുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഒരെണ്ണം പിക്ക് ചെയ്തെടുത്തിട്ട് ചെയ്തോളുക. നിങ്ങൾ റെഗുലറായിട്ട് എന്നിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ മെത്തേഡ് എടുത്ത് ഫോളോ ചെയ്തോളുക. റെഗുലറായിട്ട് നിങ്ങളൊരു മെത്തേഡ് ഫോളോ ചെയ്ത് വരുമ്പോഴാണ് ആ കാര്യം നടന്ന് അതിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ശരിയാ? സോ ഈ ഡ്രീം എന്ന വാക്ക് നിങ്ങൾക്ക് ഒരു വലിയ ഒരു മാറ്റത്തെ കൊടുക്കുന്നത് മാത്രമല്ല, വിജയത്തെ, വെട്രിയെ നിങ്ങൾക്ക് കൊടുക്കുന്ന ഒരു വേർഡെന്ന് തന്നെ ഇത് പറയാം. ഇത് വന്നിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യണമെന്നില്ല, കോവിലിൽ പോയിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ശരിയാ? എപ്പോഴെല്ലാം നിങ്ങൾ കോവിലേക്ക് പോകുന്നുവോ അവിടെ നിങ്ങൾ സൈലന്റ് ആയിട്ട് ഒരു സ്ഥലത്തിൽ ഇരുന്നിട്ട് ചൊല്ലിക്കൊള്ളുക.
ശരിയാ, നല്ല കെയർഫുൾ ആയിട്ട് അത് മനസ്സ് നന്നായിട്ട് മനസ്സ് നമ്മുടെ അടുത്ത് അടുപ്പിച്ചിട്ട് നിങ്ങളിത് ചൊല്ലിക്കൊള്ളുക. ഇപ്പോൾ വീട്ടിലിരുന്നിട്ടായാലും അങ്ങനെ തന്നെ ചെയ്തോളുക. ഒരു രണ്ടേ രണ്ട് നിമിഷം മാത്രം മതി. ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് നോക്കിക്കോളുക. ഒരു മികവാർന്ന മാറ്റം നിങ്ങളുടെ ലൈഫിനെ വന്നു ചേരും. beejamanthra എന്നത് ഏകപ്പെട്ട പേർക്ക് വിജയം കൊടുത്തിരിക്കുന്നത്. സോ ഇത് മിസ് ചെയ്യാതിരിക്കുക. സിദ്ധർകളും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. സോ അവരും യൂസ് ചെയ്ത് അവർക്കും ഇത് നല്ല ഫലം കിട്ടിയതിനാലെയാണ് നിറയെ പേര് ഇത് യൂസ് ചെയ്യുന്നത്. അവർക്ക് അത് അറിയാം, ഈ beejamanthra ഡ്രീം എന്ന beejamanthra നമ്മൾ യൂസ് ചെയ്ത് എന്ത് ചോദിച്ചാലും അത് കറക്റ്റായിട്ട് നടന്നു കിട്ടുമെന്നത്. സോ ഫസ്റ്റിൽ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നോക്കിക്കൊള്ളുക. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് കിട്ടുന്ന ഫലം എത്ര വലുതാണെന്ന്. എന്നിട്ട് റിസൾട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ പതിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.